Today's topic is code switching. Code switching. Um, many of you have heard of this term called code switching. അറിയാത്തവർക്കായിട്ട് പറയാം. Imagine this. Okay, Priyanka Chopra. Priyanka Chopra അമേരിക്കയിൽ പോകുമ്പോൾ she speaks in American accent. തിരിച്ച് ഇന്ത്യൻ ഇന്ത്യയിൽ വരുമ്പോഴത്തേക്കും ഹിന്ദി സംസാരിക്കുന്നതിനോടൊപ്പം തന്നെ ഇംഗ്ലീഷ് വേർഡ്സ് യൂസ് ചെയ്യുമ്പം she typically switches to the dialect that is commonly used in India, Indian English. And when she comes to Britain, uh, some of the times she's brand ambassador ambassador for like uh, some of the British um, born uh, companies, cosmetic companies. അപ്പോൾ ഇങ്ങോട്ടേക്ക് വരുമ്പോഴത്തേക്കും she switches to more like British accent. അപ്പോൾ കുറേ പേരൊക്കെ ഞാൻ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ലൈക്ക് എന്തിനാണ് ഇങ്ങനെ ആക്ട് ചെയ്യുന്നത്, എന്തിനാണ് അങ്ങനെ സംഭവിക്കുന്നത് എന്ന് കുറേ പേരിങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ഓ, എന്തൊരു ഫേക്കാണ് ഇങ്ങനെ സംസാരിക്കുന്നത്. അപ്പം അപ്പം നമുക്ക് കേൾക്കുമ്പോൾ അങ്ങനെ കുറച്ച് ഫേക്കായിട്ട് തോന്നും. ആക്ച്വലി അവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കോഡ് സ്വിച്ചിങ് നടക്കുന്നത് നമുക്ക് പോലും അറിയാൻ പറ്റില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ എനിക്ക് സംഭവിച്ചിട്ടുണ്ട്. അതായത് ഞാൻ ഒരു ഇംഗ്ലീഷ്കാരനോട് സംസാരിക്കുമ്പോൾ, ഒരു നേറ്റീവ് ബ്രിട്ടീഷ് പേഴ്സണോട് സംസാരിക്കുമ്പോൾ നാച്ചുറലി ഞാൻ സംസാരിക്കുന്ന English will be totally different from the way I speak to you or speak to my colleagues who are Indians or my friends back home. അത് കേൾക്കുമ്പം അത് എനിക്ക് ഡിഫറൻസ് എങ്ങനെയാണ് മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു തവണ ഓഫീസിലിരിക്കുന്ന സമയത്ത് എനിക്കൊരു ഇന്ത്യൻ പേഴ്സൺ എന്നോട് വിളിച്ച് സംസാരിക്കുകയുണ്ടായി ഒരു ഒരു ആവശ്യത്തിന്. അപ്പോൾ ഇമ്മീഡിയറ്റ്ലി ഞാൻ അതുവരെയും എന്റെ ചുറ്റും ഇരുന്നിരുന്ന കൊളീഗ്സ് മൊത്തം ബ്രിട്ടീഷ് ആക്സെന്റ് ആണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. സോ നാച്ചുറലി ഞാൻ അങ്ങനെ, അതായത് ഞാൻ അഡാപ്റ്റ് ചെയ്ത് എന്റെ വോയിസിനും ഞാൻ യൂസ് ചെയ്യുന്ന വൊക്കാബുലറിയും അനുസരിച്ച് തനിയെ രൂപപ്പെട്ട് വന്ന എന്റേതായിട്ടുള്ള ഒരു British accent. I am not emulating anyone, I am not trying to imitate anyone. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് നാളായിട്ട് ഇവിടെ തന്നെ ഉള്ളതുകൊണ്ട് ഞാൻ കണ്ടും കേട്ടും അറിഞ്ഞ് ഞാൻ തന്നെ അറിയാണ്ട് സ്വാഭാവികമായി ഉരുത്തിരിഞ്ഞു വന്ന എന്റെ ഒരു ബ്രിട്ടീഷ് ആക്സെന്റ് ഉണ്ട്. ആ ആക്സെന്റിൽ ഞാൻ അവരോട് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് ഈ കോൾ വന്ന സമയത്ത് ബാക്ക് ടു ഇന്ത്യൻ ഇംഗ്ലീഷായി. So people were like looking around. അപ്പോഴാണ് എനിക്ക് ആ റിയലൈസേഷൻ വന്നത് that code switching happens automatically.